Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി അവിടെ ഇട്ട വട്ടക്കൊട്ട വെള്ളം കോരിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ രേവതി. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഓരോരോ ജോലികൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഇപ്പം കൊണ്ടുവരാവേ ഇപ്പം കൊണ്ടുവരാവേ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കിടന്ന് ഓടിക്കൊണ്ടും ഇരിക്കുക. അപ്പോൾ അച്ചമ്മ ശ്രുതിയെ വിളിച്ചു. ശ്രുതി ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അച്ചമ്മയ്ക്ക് ഹോർലിക്സ് വേണ്ടേ? അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. മോൾ ഇവിടെ നിൽക്കാൻ പറഞ്ഞു അച്ചമ്മയെ. അപ്പോൾ ദേ വർഷയും ശ്രീകാന്തും എന്നോടൊപ്പം വരാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങ് വന്നേ അച്ചമ്മേ, എന്താ അച്ചമ്മേന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളിങ്ങ് വന്നേന്ന് പറഞ്ഞ് അച്ചമ്മ ഇവരെയും വിളിച്ചോണ്ട് പോകും. അപ്പോൾ ശ്രുതി എന്തായാലും ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലായി. അച്ചമ്മയ്ക്ക് എന്നോട് സ്നേഹക്കുറവൊന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചതാ. അപ്പൊ എൻ്റെ ഐഡിയ ഫലിച്ചു, അച്ചമ്മ അവർക്ക് പണി കൊടുക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ശ്രുതി മനസ്സിൽ ചിന്തിച്ച്. അപ്പൊ രേവതി എന്നും പറഞ്ഞ തലയാട്ടിയിട്ട് ശ്രുതി ആ നാരും പൂവങ്ങ് എടുത്തു തരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും എന്ന് പറഞ്ഞ് നിൽക്കുക ശ്രുതി കേട്ടോ. എന്നാ എന്ന് രേവതി ചോദിക്കുമ്പം ഏയ് ഞാനങ്ങ് എടുത്തേക്കാം എന്നും പറഞ്ഞ് അതങ്ങ് എടുത്തു കൊടുത്തു. അങ്ങനെ ദേ നമ്മുടെ രേവതിയുടെ മുന്നിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇഷ്ടം പോലെ മാല കെട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വാഴനാരും കൊടുത്തു. അപ്പോൾ രേവതി വാഴനാരിങ്ങനെ മേടിച്ച് പിടിച്ചു. എന്നിട്ട് അതിൽ നിന്ന് ഓരോന്നെടുക്കും. അവിടെ പൂവെല്ലാം കൂട്ടി ഇങ്ങനെ ഇട്ടേക്കുവാ ശ്രുതി. എന്നാലും എൻ്റെ അങ്കിളെ എനിക്കിട്ട് പാര വെച്ചല്ലേ എന്ന് ചോദിച്ചു ശ്രുതി. അപ്പോൾ പാര വെച്ചതല്ല മോളെ, ഉള്ള സത്യമല്ലേ അങ്കിള് പറഞ്ഞേ എന്ന് ചോദിച്ചു അച്ഛൻ. അപ്പോഴേക്കും ദേ ഒരു മല പോലത്തെ തുണിയുമായിട്ട് അവർ രണ്ടുപേരും കൂടി ഇറങ്ങി വരുന്നു. ഇത് കണ്ടപ്പോൾ ശ്രുതിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി അവരെ കൊണ്ട് അലക്കിക്കാൻ കൊണ്ടുവരുന്നതെന്ന് ഓർത്തേ അച്ചമ്മ പിന്നാലെ ഇറങ്ങി വരുക. അപ്പൊ അച്ചമ്മ കൊള്ളാലോ, ഇവരെ കൊണ്ട് ഈ തുണി മുഴുവൻ അലക്കിക്കാനുള്ള പുറപ്പാടാ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അങ്കിളെ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് ജോലി കൊടുക്കാനാ അച്ചമ്മ കൂട്ടിക്കൊണ്ട് പോയതെന്ന്. കണ്ടോ കണ്ടോ അച്ചമ്മേ, ശ്രീകാന്തിനെ കൊണ്ട് തുണിയൊന്നും കഴിക്കല്ലേ, അതുകൂടി വർഷയ്ക്ക് കൊടുക്ക്. ശ്രീകാന്തേ അതെല്ലാം ശ്രുതിക്ക് കൊടുത്തേക്കാൻ അച്ചമ്മ പറയുമ്പോൾ ഇങ്ങനെ ഒരു നോട്ടം, എല്ലാവരും അന്നേരത്തേനും വാ അടച്ചു പിടിച്ച് ചിരിക്കുക. ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റേ. അല്ല ഞാനാണോ? ആ നീ തന്നെയാ, മാറ്റമൊന്നുമില്ല എന്ന് അച്ചമ്മ പറയുമ്പോൾ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അല്ല നീയല്ലേ ഇതൊക്കെ അലക്കേണ്ടത്, അപ്പൊ നീ തന്നെ അലക്കണം. ഞാനാ അലക്കേണ്ടത്. അപ്പൊ ഇതെന്താ അച്ഛമ്മ എന്നെ കൊണ്ട് മാത്രം ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യിക്കുന്നേ, അവർ രണ്ടുപേരും സുഖിച്ചിരിക്കുകയാണല്ലോ എന്ന് ശ്രുതി അന്നേരം തുണി കിട്ടിക്കഴിഞ്ഞപ്പോ പറഞ്ഞു. എടീ രേവതി മോൾക്ക് കാലിന് വയ്യ, വർഷം അവൾക്ക് ആവുന്ന ജോലികളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്, ശ്രീകാന്തിനെ സഹായിക്കുന്നുണ്ട്. നീയാണ് ഒന്നും ചെയ്യാതെ മടി പിടിച്ച് ഇവിടെ കയറിയിരിക്കുന്നത്, ശരിയല്ലേ? അപ്പൊ രേവതി പൂ കെട്ടുന്നുണ്ടല്ലോ, അതുപോലെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന വല്ല ജോലിയും ചെയ്തുകൂടെ? അപ്പൊ അതിന്റെ ഒന്നും ആരും ആവശ്യമില്ല എന്നും പറഞ്ഞതേ നമ്മുടെ സച്ചി രംഗപ്രവേശനം നടത്തി. ആഹാ അച്ഛമ്മ ഇത് എപ്പ എത്തി? ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് നേരെ ചെന്നിട്ട് ആക്സിഡന്റിന് മുൻപ് ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തിരുന്നത് രേവതിയല്ലേ, നീയും നിന്റെ ഭർത്താവും കൂടി ഓർഡർ ഇട്ട് അവിടെ ഇരിപ്പല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി നീ ജോലി ചെയ്യ, രേവതി ഇവിടെ ഇരിക്കട്ടെ എന്നാ സച്ചി പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു മുപ്പിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക അവിടെ. ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം നീ ഇവിടുത്തെ അടുക്കളയിൽ കയറിയിട്ടില്ല, ശരിയല്ലേ? അതിനുള്ള ശിക്ഷയാണ് ഞാൻ ഇപ്പോൾ നിനക്കിവിടെ തന്നിരിക്കുന്നത് എന്ന് അച്ഛമ്മ ശ്രുതിയോട് അന്നേരം പറഞ്ഞു. ശ്രുതി അത് കേട്ടപ്പോഴത്തേക്കും എന്ന് പറഞ്ഞ് നോക്കുക, എന്തായിരുന്നു നിന്റെ അഭിനയം? ഞാനെന്താ മണ്ടിയാണെന്ന് കരുതിയോ നീ? ആണോ? അതാണോ നീ ഇതുപോലെ അഭിനയിച്ച് തകർക്കുന്നത്? ചെന്ന് അലക്ക്, പോ എന്ന് പറഞ്ഞ അച്ഛമ്മ ശ്രുതിയെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ശ്രുതി അലക്കാൻ പോയപ്പോൾ എടാ ഇത് നിന്റെ എന്തായാലും അടിപൊളിയല്ലേ അച്ഛാ എന്ന് സച്ചി പറയുമ്പോൾ ഇനി നിന്റെ അമ്മ തിരിച്ചു വരുമ്പോഴേ ഇതെല്ലാം കൂടെ തിരിച്ചു വരുമോന്ന് ഓർത്തിട്ടാ എനിക്ക് എന്ന് അച്ഛൻ പറയുമ്പോൾ ഏയ് അപ്പോഴേക്കൊരു പദം വരുമല്ലോ എന്ന് സച്ചി ഇങ്ങനെ പറയുക. ദേ രേവതി നീ മതി മതി പൂവൊന്നും കിട്ടണ്ട, ഇനി മരുന്ന് കഴിച്ചിട്ട് മാല കെട്ടാന്നും പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഞാൻ മരുന്ന് ഇത് കെട്ടിയിട്ട് മരുന്ന് കഴിച്ചാൽ പോരെന്ന് രേവതി ചോദിച്ചു. അപ്പൊ സച്ചി പറയുന്ന കേൾക്ക്, അവനിപ്പം നിന്റെ ഡോക്ടറും നേഴ്സും ഒക്കെയാണെന്ന് അച്ഛൻ അന്നേരം പറയും. അതെ, ഈ കാല് ഭേദമാകുന്നത് വരെ ഞാൻ തന്നെയാണ് ഡോക്ടറും നേഴ്സും, വാ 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 എന്ന് പറഞ്ഞ് സച്ചി രേവതിയും കൊണ്ട് അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ മുറിയിൽ ചെന്നിട്ട് രേവതിയോട് സച്ചി നടന്ന കാര്യങ്ങളെല്ലാം പറയുക. അപ്പോൾ ആക്സിഡന്റിന്റെ പിന്നിൽ അവനാണോ എന്ന് സംശയമുണ്ടെന്ന് ദേവു പറയുന്നത് കേട്ടപ്പോൾ സച്ചേട്ടൻ ചുമ്മാ എടുത്ത് ചാടരുതെന്ന് രേവതി പറയുക. ഞാൻ അവൻ്റെ കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞതിന് ശേഷം അവനെ പോയി പൊതിച്ചതെന്ന കാര്യം സച്ചി ഇങ്ങനെ പറഞ്ഞു. അവനെ സംശയമുണ്ടെന്ന് ദേവു എന്നോട് പറഞ്ഞതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ അവളെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി രേവതിയോട് പറഞ്ഞു. അപ്പോൾ ഉറപ്പായിട്ടും ദേവുവിനെ അവൻ കണ്ടില്ലായിരുന്നെങ്കിൽ അവൻ ആ സത്യം തീർച്ചയായിട്ടും പറഞ്ഞേനെന്ന കാര്യം പറയുക. പക്ഷേ അതിന് കഴിഞ്ഞില്ല. അതിന് മുൻപേ അവൻ ദേവുവിനെ കണ്ടു എന്ന് പറഞ്ഞു. ആ ദേവു വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആന്റണിയുടെ അടുത്തേക്ക് പോയെന്നും പറഞ്ഞു. എന്തായാലും ഞാൻ അവനെ വിടില്ല, അവനെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞപ്പം സച്ചേട്ടൻ സൂക്ഷിക്കണം, അവൻ എന്ത് വേണമെങ്കിലും ചെയ്യും, ഒരു മടിയില്ലാത്തവനാ, നിങ്ങളോട് മാത്രമല്ല എന്നോടും ശത്രുത ഉണ്ട് അവനെന്ന് പറയുമ്പോൾ ഇല്ലാണ്ടിരിക്കോ, എനിക്ക് വേണ്ടി നീ അവനോട് പലതവണ ഏറ്റുമുട്ടിയിട്ടില്ല, അതിൻ്റെയൊക്കെ കലിയാണ് അവന് നിന്നോടെന്ന് പറഞ്ഞു. അപ്പൊ പേരും കള്ളനാ അവൻ, കൊടും ക്രിമിനലാ അവൻ, രേവതി ചേച്ചി എന്നൊക്കെ വിളിച്ച് അവൻ്റെ സോപ്പിങ്ങൊക്കെ കാണേണ്ടതാണെന്നൊക്കെ സച്ചിയോട് പറയുമ്പോൾ അതൊക്കെ നിന്റെ അനിയനെ കയ്യിലെടുക്കാനുള്ള സൂത്രമാണെന്ന് പറഞ്ഞു സച്ചി. അതൊക്കെ എനിക്ക് അറിയാവുന്ന രേവതിയും പറഞ്ഞു. അപ്പൊ അവൻ ഇങ്ങനെയുള്ളവനാണെന്ന് നിന്റെ അനിയൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ രേവതി, അവനോട് പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല, അവൻ മനസ്സിലാക്കുന്നില്ലല്ലോ രേവതി എന്ന് പറഞ്ഞപ്പോൾ സച്ചേട്ട അടുത്ത കാലത്ത് ആന്റണിയായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെന്താ പെട്ടെന്ന് അവനിങ്ങനെ ചെയ്തേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായായിരുന്നു എന്ന് പറഞ്ഞു. എന്ത് പ്രശ്നമാണെന്ന് ചോദിക്കുമ്പോൾ സച്ചി അന്ന് നടന്ന കാര്യങ്ങളൊക്കെ രേവതിയോട് പറയുക. അപ്പൊ അതിന്റെ പക അവൻ തീർത്തതെന്ന കാര്യമൊക്കെ പറയുക. അന്ന് നിന്റെ അനിയനും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവനെ ആര് വിചാരിച്ചാലും നന്നാക്കി എടുക്കാൻ പറ്റില്ല, അനുഭവിച്ച് തന്നെ അവൻ പഠിക്കണമെന്ന കാര്യമൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. രേവതിക്ക് ആകെ സങ്കടമായി. നിനക്ക് വിഷമാകുമെന്ന് കരുതി ഇത് ഞാൻ അന്ന് പറയാതിരുന്നതെന്ന് സച്ചി എന്നിട്ട് രേവതിയോട് പറഞ്ഞു. രേവതി അപ്പോഴും വിഷമിച്ചിങ്ങനെ ഇരിക്കുക. ആ വിട്ടുകള, നീ ഇനിയിപ്പോൾ അത് ആലോചിച്ച് ഇന്ന് തുറക്കമൊന്നും കളയണ്ടെന്ന് പറഞ്ഞു. വലിയ പ്രതീക്ഷയായിരുന്നു അവനിൽ, എല്ലാം നശിച്ചു. കുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും വിചാരം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആന്റണിയുടെ കൂടെ കൂടി ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ എന്ന് ചോദിച്ചു രേവതി. അത് വിട്ടുകള, നീ ഇവിടെ ഇരുന്ന് അവനെപ്പറ്റി ആലോചിച്ച് കരഞ്ഞിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ലല്ലോ എന്ന് രേവതിയെ സമാധാനിപ്പിച്ചുകൊണ്ട് സച്ചി പറഞ്ഞു. എന്തായാലും ആന്റണിയെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നും ഓരോ ദിവസം ഞാൻ അവനെ പിടിക്കുമെന്ന കാര്യങ്ങളും പറയുക. തടയിടാനായിട്ട് നിന്റെ അനിയൻ കുറുകെ വരാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചോളാനും സച്ചി രേവതിയോട് പറഞ്ഞു. അങ്ങനെ രേവതിയായിട്ട് സംസാരിച്ച് സച്ചി ഇങ്ങനെ ഇട്ടിരിക്കുക. അപ്പോൾ ഞാൻ അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കും, സത്യം പറയിപ്പിച്ച് അവനെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കുമെന്നും സച്ചി പറയുക കേട്ടോ. അപ്പോൾ സച്ചേട്ടൻ ഒന്നിനും പോവണ്ട സച്ചേട്ടൻ, എനിക്ക് പേടിയാ സച്ചേട്ടാ എന്ന് പറയുമ്പോൾ നീ എന്താ രേവതി പറഞ്ഞത്, നിന്റെ ജീവൻ എടുക്കാൻ നോക്കിയതല്ലേ അവൻ, അവനെ വെറുതെ വിടണമെന്നാണോ നീ പറയുന്നതെന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. രേവതിക്കാണെങ്കിൽ അതിനേക്കാളും പേടി.
തെളിയിക്കാൻ കഴിഞ്ഞാൽ കുറച്ചു കാലം അകത്തിടാം അവനെ എന്ന് പറയുമ്പം സച്ചേട്ടൻ ശ്രദ്ധിക്കണം, ഓഫീസിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും തേടി പോകുമെന്ന് അവന് നന്നായിട്ട് അറിയാവുന്ന കാര്യം പറയുക രേവതി. അതുകൊണ്ട് അവൻ കരുതിയിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. സച്ചേട്ടാ ശ്രദ്ധിക്കണം കേട്ടോ എന്നും പറഞ്ഞ് രേവതി വീണ്ടും വീണ്ടും ഇങ്ങനെ ഉപദേശിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി ഇരിക്കുന്നു. എൻ്റെ സച്ചേട്ടൻ എന്ത് സംഭവിച്ചാലും എനിക്ക് പിന്നെ ആരുമില്ലെന്ന് അറിയാലോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ പേടിയോടുകൂടി സംസാരിക്കുമ്പം എനിക്ക് എന്ത് സംഭവിക്കാനാ, എനിക്കൊന്നും സംഭവിക്കില്ല, ഈ ആന്റണിയുടെ ഈ കളി അവസാനത്തേതാ, അത് കഴിഞ്ഞ് ഞാൻ നിർത്തിക്കോളാവെന്ന് പറഞ്ഞു. നിർത്തും, ആന്റണി ജയിലിൽ കിടക്കേണ്ടവൻ തന്നെ സച്ചേട്ടാ, അതുകൊണ്ട് ഞാനൊന്നും ഇതിനകത്ത് പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞു. എന്നാലും ശ്രദ്ധിക്കണേ സച്ചേട്ടാ, സച്ചേട്ടനെ അറിയാലോ നമ്മൾ എനിക്ക് എന്നൊക്കെ പറയുമ്പോൾ നീ ധൈര്യമായിട്ടിരിക്കും, ഞാനല്ലേ നിൻ്റെ കൂടെയുള്ള, ഈ ജീവിതം മുഴുവനും ഞാനുണ്ട് നിൻ്റെ കൂടെ, ദേ ഇങ്ങനെ നിന്നെ ഞാൻ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ രേവതിയെ നെഞ്ചോട് ചേർത്ത് അങ്ങനെ ഇരിക്കുന്നു. തൊട്ടടുത്ത നിമിഷം ആന്റണിയും കൂട്ടുകാരിയും കൂടെ കയ്യിൽ കെട്ടും തലയിൽ കെട്ടും ഒക്കെ ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നു SIക്ക് പരാതി കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ കോൺസ്റ്റബിൾ ചെന്ന് SIയോട് പറഞ്ഞു രണ്ട് പരാതിക്കാർ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അകത്തേക്ക് വരാൻ പറഞ്ഞു. ഇവരാണെങ്കിൽ ആന്റണിയുടെ നെറ്റിയിൽ ഇൻഡു പോലത്തെ ഒരു ഇതൊക്കെയുണ്ട്, അതൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. നമസ്കാരം സാറെന്ന് പറഞ്ഞു. തന്റെ നമസ്കാരമൊന്നും എനിക്ക് വേണ്ട, ഇരിക്കാൻ പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അപ്പോൾ മുൻപ് നീ മാത്രമേ അടിമേടിക്കാറുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ കുടുംബത്തോടെ അടിമേടിക്കാൻ തുടങ്ങിയോന്ന് ചോദിക്കുമ്പോൾ ഭാര്യയൊന്നും അല്ല എൻ്റെ സാറേ, ഞാനൊരു ചെറിയ ധനകാര്യ സ്ഥാപനം നടത്തുന്നുണ്ടെന്നും പിന്നെ അവിടെ വായ്പ വാങ്ങിക്കാൻ വന്നൊരു കസ്റ്റമറാണെന്ന് പറഞ്ഞു. അപ്പോൾ ധനകാര്യ സ്ഥാപനമോ? അപ്പം സാറേ എൻ്റെ പേര് അഞ്ജന എന്നാണെന്നും പിന്നെ ഞാനൊരു പരാതി തരാൻ വേണ്ടി വന്നതാണെന്നും ഈ പുള്ളിക്കാരി പറഞ്ഞു. എന്താ പരാതിയെന്ന് ചോദിച്ചു പോലീസുകാരൻ. സാറേ എനിക്ക് കുറച്ച് കാശിൻ്റെ അത്യാവശ്യം ഉള്ളത് കൊണ്ട് വായ്പ വാങ്ങാനായിട്ട് ഞാൻ ആന്റണിയുടെ സ്ഥാപനത്തിൽ വന്നതായിരുന്നു. ആ സമയത്ത് സച്ചി എന്ന് പറയുന്ന ഒരു ഫ്രോഡ് അവിടെ വന്നു എന്ന് പറഞ്ഞു. വന്ന ഉടനെ അവൻ ആന്റണിയെ പിടിച്ചടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഭാര്യയ്ക്ക് എന്തോ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ നീയല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അടി എന്ന കാര്യം പറയുമ്പോൾ SI ഇങ്ങനെ ഇരിക്കുക. ഞാനല്ല, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് ആന്റണി പറഞ്ഞിട്ടും അവൻ അടി നിർത്തിയില്ല എന്നുള്ള കാര്യം ഈ അഞ്ജന പറയുക. അപ്പം എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്നെ അടിക്കരുതെന്ന് പറഞ്ഞപ്പോൾ സച്ചി അഞ്ജനയും അടിച്ചു സാറെന്ന് പറഞ്ഞു. അപ്പോൾ തല്ല് ചതച്ച് സാറേന്ന് പറഞ്ഞപ്പോൾ എന്ന് ഭയങ്കര കരച്ചില്. നീ ആരാ ഇതിൽ ഇടപെടാനെന്ന് ചോദിച്ചാൽ അവനെ പൊതിരെ തല്ലി, കണ്ടില്ല സാറേ എൻ്റെ കൈയുടെ എല്ലാം ഒടിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അയ്യോ കരച്ചിലൊക്കെ അഭിനയിക്കില്ല, ജീവിച്ച് കാണിക്കുക പോലീസുകാരുടെ മുന്നിൽ. അപ്പോൾ അഞ്ജലി തടഞ്ഞിട്ടവൻ തറയിലിട്ട ചവിട്ടി എന്നെ മതി വരുന്നത് പോലെ തല്ലി, എൻ്റെ ഓഫീസിൽ കണ്ണി കണ്ടതെല്ലാം നശിപ്പിച്ച് സാറേ എന്നൊക്കെ ആന്റണി പറയുക. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ പോലീസൻ തലയാട്ടിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവനെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നും ഒരു മുൻവൈരാഗ്യവും ഞാനും അവനും തമ്മിലില്ല, എന്നിട്ടും അവൻ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു സാറേ എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ.
അപ്പോൾ ആന്റണിയുടെ ഓഫീസിലുണ്ടായിരുന്ന ഒരാൾ പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ അയാൾ എന്നെ കൊന്നേനെ സാറേ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര അഭിനയം കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യം പോട്ടെ സാറേ, ഇവരൊരു സ്ത്രീയല്ലേ സാറേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പോലീസുകാരൻ്റെ രക്തം തിളച്ചു തുടങ്ങി. സാറേ അവനെതിരെ ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ സാറേ എന്ന് ആന്റണി. എന്നാ സാറ്. അപ്പോൾ അവന് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം സാറേ. അപ്പോൾ ഭാര്യയുടെ ആക്സിഡന്റ് പിന്നിൽ ആരോ ഉണ്ട്, അവരെ കണ്ടെത്തണമെന്ന് പറഞ്ഞ് ഇവിടെ ഒരു പരാതി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ നിന്റെ പേരൊന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാ. ഗജാനന്ദനെ സംശയമുണ്ടെന്ന് ആദ്യം പറഞ്ഞിരുന്നു, പിന്നീട് വിളിച്ചു പറഞ്ഞു അവനല്ല അത് എൻ്റെ പിന്നിലെന്നുള്ളത്. ആ കേസ് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല, അതാണ് സത്യമെന്ന് SI ഇയാളോട് പറയുക. അപ്പോൾ അവന് നാട് നീളെ ശത്രുക്കളുണ്ട് സാറേ, അവരാരെങ്കിലും ചെയ്തതാണെന്ന് സംശയിച്ച് അവൻ പരാതി തന്നതായിരിക്കും എന്ന കാര്യം ഇങ്ങനെ ആന്റണി ഇവിടെ പറയുക. അല്ലാണ്ട് അതാരും കരുതി കുട്ടിയൊന്നും ചെയ്തതായിരിക്കില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിയാണ് രേവതി, അവർക്ക് നേരാവണ്ണം വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആന്റണി ഇങ്ങനെ പറയുമ്പം അതൊക്കെ വിട ആന്റണി, എനിക്ക് നീതി കിട്ടണം സാറേ, അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പെണ്ണ് പറയുമ്പം എന്തായാലും നിങ്ങളൊരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ട് പോയിക്കോളാൻ പറഞ്ഞു. ശരി സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് സാറേ എന്ന് പറയുമ്പോൾ അങ്ങ് കാണിക്കാൻ പറഞ്ഞു. സാർ ആ കംപ്ലൈൻറ്റ് വായിച്ചു, അപ്പോൾ നിങ്ങൾ ചെല്ല്, ഉടനെ തന്നെ ഞാൻ ആക്ഷൻ എടുത്തോളാം, എന്താ പോരേന്ന് ചോദിച്ചു. അങ്ങനെ ആന്റണിയും കൂട്ടുകാരിയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. പുറത്തിറങ്ങിയിട്ട് രണ്ടുപേരും കൂടി വലിയ ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അച്ഛമ്മ ഇങ്ങനെ അവിടെ പുറത്തിരിക്കുന്നു. അച്ഛമ്മയുടെ അടുത്തേക്ക് സച്ചി വന്നിരുന്നു. അപ്പോൾ ഇതെന്താ അച്ഛമ്മ ഇവിടെ വന്നിരിക്കണേന്ന് ചോദിച്ചു. ഇത്രയും നേരമായിട്ട് എന്താ കിടക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, നീ ചെന്ന് കിടന്നോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കിടന്നോളാം എന്ന് അച്ഛമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ അല്ല ഇത് ആരുടെ ഫോട്ടോ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നെ കണ്ടപ്പോൾ എന്തിനാ അത് പുസ്തകത്തിൽ ഒളിപ്പിച്ചത് എന്താന്ന് ചോദിച്ചു. അന്നേരം ഫോട്ടോയോ, ആരുടെ ഫോട്ടോ, ആർക്കും ഫോട്ടോ, ആരുടെ ഫോട്ടോ ഇല്ലല്ലോ. അപ്പൊ അത് തന്നെയല്ലേ അച്ഛമ്മ ഞാനും ചോദിച്ചേ. അതിങ്ങ് എടുത്തേ അച്ഛമ്മ ഇങ്ങെത്താ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിച്ചിങ്ങനെ മേടിച്ചു. അപ്പോൾ ഇത് അച്ഛമ്മയല്ലേ? അപ്പോൾ അതേന്ന് അച്ഛമ്മ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കുക നമ്മുടെ സച്ചി അച്ഛമ്മയും ഫോട്ടോയും. അപ്പൊ ഇവരാരാ തൊട്ടടുത്ത് നിൽക്കുന്നവര്? അപ്പോൾ അത് നിനക്ക് അവരെ ഒന്നും അറിയില്ല എന്ന് അച്ഛമ്മ പറഞ്ഞു. നീ അവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പം ആരാണെന്ന് പറ അച്ഛമ്മേ. ദാ ഇത് കല്ലു, ഇത് ദാച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിചയപ്പെടുത്തുക. അപ്പൊ നല്ല പേരാണല്ലോ, ആരാ ഇവരൊക്കെ? അപ്പോൾ എൻ്റെ കൂട്ടുകാരികളാണെന്ന് അച്ഛമ്മ പറഞ്ഞു. 6ാം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണെന്ന് പറയുമ്പം ഇവരെ പറ്റി എന്നോട് അച്ഛമ്മയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഈ ഫോട്ടോ ഇതിന് മുന്നേ എന്നെ കാണിച്ചിട്ടുമില്ല, അതെന്താ? ഞാൻ ഈ ഫോട്ടോ ആരെയും ഇതുവരെ കാണിച്ചിട്ടില്ലടാ എന്നേരം അച്ഛമ്മ പറഞ്ഞു കേട്ടോ. ഇതെൻ്റെ ഒരു സ്വകാര്യ സ്വത്താണെന്നും അച്ഛമ്മ ഇങ്ങനെ പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ സച്ചി ഇങ്ങനെ ഇരിക്കുക. ഞാൻ മരിക്കുന്നത് വരെ ഈ ഫോട്ടോ എൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ സച്ചിയോട് പറഞ്ഞു. അപ്പം സച്ചി ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ഞാൻ അധികം ആരോടും ഇതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലാന്നും പറഞ്ഞു. എന്തു പറ്റി അച്ഛമ്മേ, കണ്ണൊക്കെ വല്ലാണ്ട് നിറഞ്ഞിരിക്കുന്നല്ലോ, എന്താ അച്ഛമ്മേ? അപ്പൊ ആരുടെ കണ്ണ് നിറഞ്ഞു? എൻ്റെ കണ്ണൊന്നും നിറഞ്ഞില്ല, നിനക്ക് തോന്നുന്നതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛമ്മ പറയുമ്പോൾ സച്ചിക്ക് മനസ്സിലായി അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടം ഉണ്ടെന്നുള്ളത്. എൻ്റെ പൊന്നച്ഛമ്മേ എന്നും പറഞ്ഞ അച്ഛമ്മയുടെ മടിയിലേക്ക് സച്ചി അങ്ങ് കിടന്നു. എൻ്റെ ചക്കരക്കുട്ടി എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അച്ഛമ്മ എന്തിനാ ഈ ഫോട്ടോ ഇപ്പം എടുത്ത് ഇങ്ങനെ നോക്കി, അതിൻ്റെ കാരണം എന്താ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കാറുണ്ടടാ, സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഒക്കെ ഞാനിതിങ്ങനെ എടുത്ത് നോക്കാറുണ്ടെന്ന കാര്യം അച്ഛമ്മ ഇങ്ങനെ നേരം സച്ചിയോട് പറഞ്ഞു. സങ്കടം വരുമ്പോൾ ഇവരെന്നെ ചേർത്ത് പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറയുക. പിന്നെ സന്തോഷം വരുമ്പോൾ എൻ്റെ കൂടെ ചിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അല്ല, ഇപ്പം ഈ ഫോട്ടോ എടുത്തത് സങ്കടം കൊണ്ടാണോ അതോ സന്തോഷം കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അത് നീ അറിയണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛമ്മ ഇങ്ങനെ കണ്ണു തുടയ്ക്കുക സച്ചി കാണാതെ. അത്രയ്ക്കടുത്ത കൂട്ടുകാരിയായിരുന്നോ നിങ്ങൾ? അപ്പോൾ അതേന്ന് അച്ഛമ്മ പറഞ്ഞു. ത്രിമൂർത്തികൾ എന്നായിരുന്നു ഞങ്ങളെ എല്ലാവരും വിളിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾ 3 പേരായിരുന്നില്ല, ഒരാളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സച്ചിയെ കേൾപ്പിക്കോ. ഇപ്പൊ ഇവര് എവിടെയുണ്ട് അച്ഛമ്മേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കും അറിയില്ല എന്ന് അച്ഛമ്മ ഇങ്ങനെ അന്നേരം പറഞ്ഞു. എന്നിട്ട് കരയുക, അവരിപ്പോൾ എവിടെയുണ്ടെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അച്ഛമ്മ ഭയങ്കര കരച്ചില്. ദേ രണ്ടുപേരെയും കണ്ടിട്ടും 10-30 കൊല്ലം കഴിഞ്ഞെന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ 6ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ 3 പേരും 3 വഴിക്കായി എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതിനുശേഷം പലതവണ പലയിടത്തും വെച്ച് കണ്ടിരുന്നു. നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണത്തിന് ഇവർ വന്നിരുന്നു എന്നുള്ള കാര്യങ്ങളും അച്ഛമ്മ പറയുക. അന്നാ അവസാനമായിട്ട് ഞാൻ അവരെ കണ്ടതെന്നുള്ള കാര്യമൊക്കെ അച്ഛമ്മ ഇങ്ങനെ പറയുക. അതൊക്കെ കേട്ടപ്പോൾ സച്ചിക്കും ഭയങ്കര സങ്കടം. അപ്പം അച്ഛമ്മ ഭയങ്കര സങ്കടത്തോടു കൂടി ഇങ്ങനെ കരഞ്ഞു പറയുമ്പോൾ സച്ചിക്ക് അത് വല്ലാത്ത വിഷമമായി. അപ്പം സച്ചി പതുക്കെ എഴുന്നേറ്റ് അച്ഛമ്മയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. അല്ല അച്ഛമ്മേ, ഇവരുടെ ഫോൺ നമ്പറൊന്നും കയ്യിലില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, എവിടെയാ താമസിക്കുന്നതെന്ന് അറിയാമായിരുന്നു. കുറേ കാലമായിട്ട് ഒരു വിവരവും ഇല്ലാണ്ടായപ്പോൾ ഞാൻ കുറേ വർഷം മുൻപേ ഈ രണ്ടു പേരെയും അന്വേഷിച്ച് പോയിരുന്നു എന്നുള്ള കാര്യം അച്ഛമ്മ പറയുക. പക്ഷേ അവരവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കഥകളൊക്കെ സച്ചിയായിട്ട് പറയണു. രണ്ടുപേരും താമസമൊക്കെ മാറി എങ്ങോട്ടോ പോയെന്ന്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടം. അച്ഛമ്മയുടെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോഴേ അച്ഛമ്മയാണെ കരച്ചിൽ നിർത്തുന്നുമില്ല. ആദ്യമൊക്കെ അവരെന്നെ കാണാൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ വഴിക്കണ്ണുമായിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് സച്ചിയോട് അച്ഛമ്മ പറയണേ. അങ്ങനെ കൂട്ടുകാരികളെ പറ്റിയല്ല അച്ഛമ്മ സച്ചിയോട് പറഞ്ഞിങ്ങനെ കരയുന്നു. ഇനി ഞാൻ ഒരിക്കലും അവരെ കാണില്ല എന്നൊക്കെ അച്ഛമ്മ പറഞ്ഞ് കരയണു. അല്ലടാ എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഒരു വിളി. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കഥയൊക്കെ പറഞ്ഞിരിക്കുന്നിടത്ത് നിന്ന് നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ കഥയുമായി കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.